നമസ്കാരം.
Good morning, friends.
Hello, friends.
ഇന്ന് ലൈവ് പറയുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു നിങ്ങൾക്ക് ഒരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോഴും ഒരാളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിനും അവർക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴുമൊക്കെ നിങ്ങൾക്ക് കുറച്ച് കാര്യം ഇതിൽ നിന്ന് എടുത്ത് പറയാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ളൊരു ടോപ്പിക്കാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങളിത് കേട്ടിട്ടുണ്ടാവത്തില്ല ഇത്തരത്തിലൊരു ടോപ്പിക്. എൻ്റെ മനസ്സിൽ വന്നൊരു സംഭവം ഞാൻ പറയാം. ഇത് മനഃശാസ്ത്രപരമായ ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ഡിസസോസിയേഷൻ. എന്താണ് എന്താ ഡിസസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അറിയാമോ?
Disassociation.
ഇതൊരു മനഃശാസ്ത്രപരമായ ഒരവസ്ഥയാണെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, ഒരു പ്രതിരോധ സംവിധാനം, അതായത് മനസ്സ്, ശരീരം, ഓർമ്മ, വികാരം, ചിന്തകൾ, കേട്ടോ, എന്നിവ തമ്മിലുള്ള ബന്ധം വേർപെടുന്ന ഒരവസ്ഥയാണ് ഡിസസോസിയേഷൻ. ഒന്നുകൂടെ പറയണം. മനസ്സ്, ശരീരം, ഓർമ്മ, ചിന്ത, വികാരം ഇവ തമ്മിലുണ്ട്. ഇവ എന്ത് ചെയ്യും? എന്നിവ തമ്മിലുള്ള ബന്ധം അങ്ങ് വേർപെട്ടു പോവുക. മനുഷ്യൻ എന്തുണ്ടെന്ന് പറഞ്ഞാലും മൈൻഡ് കയ്യിലില്ലെന്നുണ്ടെങ്കിൽ തീർന്നു, മനുഷ്യനല്ലാതായി മാറി.
Yes.
അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണ്? നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം കൂടെ ചേർന്ന് നിൽക്കേണ്ടി വരും. ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് മനസ്സ്, ശരീരം, ആത്മാവ്. മനസ്സിലായോ?
Yes.
അതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് തപ്പിയെടുത്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ അത് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഞാൻ രണ്ടാമതൊരു ചോദ്യം ചോദിക്കുക, എന്താണ് ഡിസസോസിയേഷൻ? ഒരാളിൽ വലിയ ഒരു സമ്മർദ്ദം വരിക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ട്രോമ അവസ്ഥയിലേക്ക് പോകുന്നു, അല്ലെ പേടി വരിക, മാനസികമായ ആഘാതം ഉണ്ടാകുക, മനസ്സിലായി, തുടങ്ങിയ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സ് ആ ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചില നമ്പറുകൾ കാണിക്കും. മനുഷ്യൻ അല്ലാതെ മനസ്സ് അതിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്യാം എന്ന സാഹചര്യമാണ്. അതാണ് ഡിസസോസിയേഷൻ. ഇത് ഏതുമായി ബന്ധപ്പെട്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സുമായി ബന്ധപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ നമ്മളിത് സമ്മതിക്കത്തില്ല. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ കടന്നു പോകുന്നുണ്ട്. അതായത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ മക്കളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ഇവിടെ ഇല്ല എന്ന തോന്നൽ നമുക്കുണ്ടായിട്ടുണ്ടോ? അതാണ് സംഭവം. അത് ചില തോന്നൽ, ഒരു നടക്കുന്ന കാര്യം, അല്ലെ ഒരു സിനിമയെ പോലെ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് സംഭവിക്കുക. മനസ്സിലാവുന്നു? ഓർമ്മയിൽ ഒരു ഒരു ബ്ലാക്ക് മെയിലിംഗ് നടക്കുന്ന പോലെ നമുക്ക് തോന്നുക, ശരീരത്തോട് ബന്ധം നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ നമുക്ക് തോന്നുക, ഇങ്ങനെ പല തോന്നലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് മനസ്സിലാവുന്നു? ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ കൊണ്ടാണ്. മനസ്സിലാവുന്നു? അതൊരു ഡിസോസിയേഷന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതുകൊണ്ട് ചില ഗുണങ്ങളും ഉണ്ട്, ഇതുകൊണ്ട് ദോഷമുണ്ട്. ഇതെങ്ങനെ കുറയ്ക്കാം? ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ ശക്തമായി ഞാൻ പറയുക, ഇത് കേൾക്കുന്നവരും നിങ്ങളും ഇത് മനസ്സിലാക്കി വെക്കണം. നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. മനസ്സിലാവുന്നു? നമുക്ക് നമ്മെ മോൾഡ് ചെയ്യാൻ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ, നമ്മുടെ ശരീരത്തോടൊപ്പം തന്നെ ആരെ കൊണ്ടുപോകണം?
മൈൻഡിനെ.
നമ്മുടെ മൈൻഡിനെ കൊണ്ടുപോകണം. അതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഞാനിപ്പോ ഇത് പറഞ്ഞു വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ചില ഗുണങ്ങൾ, താൽക്കാലികമായിട്ടുള്ള ഗുണമേ ഡിസസോസിയേഷൻ കൊണ്ടുണ്ടാവും. നിങ്ങൾ പറയുന്ന വേറൊരു ഡിസസോസിയേഷൻ ഉണ്ട്. എന്തുവാ?
അസോസിയേറ്റ്.
ആൾക്കാരെ മാറ്റി നിർത്തുന്നത്. ചില കൂട്ടുകാരെ മാറ്റി നിർത്തിയേ പറ്റൂ, ചില സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. അതൊക്കെ നമ്മുടെ വേറൊരു ടോപ്പിക്. അത് എന്നോടൊന്ന് ചോദിച്ചാൽ അത് വേറൊരു ദിവസം ഞാൻ പറഞ്ഞുതരാം. മനസ്സിലാവുന്നു? ഇതെന്തുവെന്ന് പറഞ്ഞാൽ വേറെ ചില ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒരു അതിവിശാലമായ രീതിയിൽ ഒരു മാനസിക വേദന നമുക്കുണ്ടാകുക, അതിൽ നിന്നൊരു താൽക്കാലിക സംരക്ഷണം ഉണ്ടാകാൻ ഇത് കാരണമായി മാറും. മനസ്സിലായോ? ഇതുകൊണ്ട് ഇത് അതായത് ഒരു ട്രോമാറ്റിക് അനുഭവങ്ങൾ, ഈ ട്രോമയുടെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് മനസ്സിലാവുന്നു? എങ്ങനെയാന്ന് ചോദിച്ചാൽ ഒരു അപകടം, നമുക്കൊരു പീഡനം ഉണ്ടാകുക, മനസ്സിലാവുന്നു? ഈ ഒരു സാഹചര്യത്തിലൊക്കെ മനസ്സിനെ തകരാതെ പിടിച്ചു നിർത്താൻ ഇത് നിങ്ങളെ സഹായിക്കും. ഏതാ ഈ ഡിസസോസിയേഷൻ? ഡിസസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അത് മനസ്സ്, നമ്മുടെ മനസ്സ് അവിടെ ഇല്ല. ചില സമയത്തൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ മനസ്സ് അവിടെ ഇല്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ആ ഒരു മനസ്സില്ല എന്ന തോന്നൽ ചില സമയത്ത് നമുക്ക് ഗുണം ചെയ്യും. കാരണം നമുക്ക് നല്ലൊരു പെയിൻ, ചില വണ്ടി ഇടിക്കുമ്പോഴൊക്കെ അങ്ങ് ബോധ മനസ്സിൽ നിന്ന് പോകുന്നു. അതാ മനസ്സ് അവിടെ നിന്ന് പോകുന്നോണ്ടാ. ശരീരത്തിന് വേദനയിൽ നിന്ന് നമ്മുടെ മനസ്സ് എന്ത് ചെയ്തു? അബോധ അവസ്ഥയിലേക്ക് പോയി. മനസ്സിലാവുന്നു? ചില സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണങ്ങൾ നമുക്കുണ്ടെങ്കിലും അത് താൽക്കാലികമാണ്. ചില സമയത്ത് ജീവൻ രക്ഷാ മാർഗമെന്നും ഇവയെ പറയാറുണ്ട്. മനസ്സിലാവുന്നു? ഇതിന്റെ ഒരു താൽക്കാലിക ഗുണമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഇതിന്റെ ദോഷം, ഡിസസോസിയേഷന്റെ ദോഷം എന്തൊക്കെയാ? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവം. ഡിസസോസിയേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മനസ്സും ശരീരവും തമ്മിലുള്ള ഒരു വേർപെടല. മനസ്സും ശരീരവും മാത്രമല്ല, ഓർമ്മ. നമുക്കിങ്ങനെ ഡിസോസിയേഷൻ സംഭവിക്കുന്ന ഒരാൾക്ക് ഈ മൈൻഡ് ഓർമ്മ വരുന്നില്ല, ഇതാരാ, എന്താ മനസ്സിലായോ? ഒരു പ്രായാധിക്യം ചെല്ലുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ ഡിസസോസിയേഷന്റെ ദോഷം എന്താണെന്ന് ചോദിച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റ്സ് അത്. അതായത് ഇത് ആവർത്തിച്ച് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ എന്ത് ചെയ്യും? ആവർത്തിച്ച് വന്നു കഴിഞ്ഞാൽ യാഥാർത്ഥ്യത്തോടുള്ള നമ്മുടെ ബന്ധം നഷ്ടപ്പെട്ടു പോകും. ആവർത്തിച്ച് വന്നാൽ എന്ത് ചെയ്യും? നമ്മുടെ യാഥാർത്ഥ്യത്തോടുള്ള നമ്മുടെ ബന്ധം നഷ്ടപ്പെട്ടു പോകും. പിന്നെ ഓർമ്മ കുറയും. മനസ്സിലാവുന്നു? ശ്രദ്ധ കുറയും. നമ്മുടെ ജീവിതത്തിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവും. മനസ്സിലാവുന്നോ?
ഇങ്ങനെയുള്ള കുറേ പോയിന്റ്സുകൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഡിസോസിയേഷൻ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. മനസ്സിലായോ?
ഓക്കെ.
ആശയക്കുഴപ്പം ഉണ്ടാവും, ആൻസൈറ്റി ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും. ഈ വക കാര്യങ്ങളെല്ലാം ഇതിന്റെ ദോഷവശങ്ങളാണ്. മനസ്സിലായോ?
ഓക്കെ.
വ്യക്തി സമൂഹ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കും. ഈ ഡിസോസിയേഷൻ സംഭവിച്ച ഒരാള് എന്ത് ചെയ്യണമെന്നറിയോ? അയാൾ എന്ത് ചെയ്യുമെന്നറിയോ? പരമാവധി എന്ത് ചെയ്യും? നമ്മുടെ ഇടയിൽ നിന്നൊക്കെ മാറി ഒറ്റയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കും. ഐഡിയ കിട്ടുന്നു. പല ആൾക്കാരും അത്തരത്തിലുള്ളവർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. മനസ്സിലാവുന്നു?
ഓക്കെ.
കേട്ടോ, എന്തായിരുന്നു പട്ടി എടുത്ത് ചാടി. ഓക്കെ, അപ്പം ഇതെങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും?
ഓക്കെ.
ഇത് ഒഴിവാക്കേണ്ട ഒരു സംഭവമാണോ? ഉറപ്പായിട്ടും ഒഴിവാക്കേണ്ടതാണ്.
ആണ്, ശരിയാണ്.
ഇത് മാനസിക ഇതായത് അതിനുള്ള ഈ പറയുന്ന ഡിസോസിയേഷൻ കുറയ്ക്കാൻ, മനസ്സിലാവുന്നു? അപ്പൊ അതായത് അത് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ ഞാൻ പറഞ്ഞു, അല്ലെ ഒഴിവാക്കാൻ വേണ്ടി. അപ്പൊ ഈ ആൾക്കാർ പറയും എന്റെ ജീവിതത്തിൽ ഇങ്ങനൊന്നും ഇല്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്നു, അപ്പൊ അങ്ങ് എത്തുമ്പോ പറയുവാണെങ്കിലേ, ചേട്ടാ ഇത് ഇങ്ങനെ ഞാനിവിടെ എത്തി, ഞാൻ അറിഞ്ഞതേ ഇല്ലല്ലോ. ഇങ്ങനെ ആർക്കെങ്കിലും ജീവിതത്തിൽ തോന്നിയിട്ടുണ്ടോ? തോന്നി കാണോ?
കാണും.
അപ്പൊ ഒരിടത്ത് ചുമ്മാ ഇരിക്കും, എടാ ഇത്രയും സമയം പോയോ? ഇങ്ങനെ വരുന്ന ചിന്ത ഒന്നോ രണ്ടോ വട്ടം വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷെ ഇത് അടുപ്പിച്ച് ഒരാളിൽ വരുന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്.
വല്ലപ്പോഴും
നമ്മളൊരു വല്ലപ്പോഴും എന്ന് പറയാൻ ഒക്കത്തില്ല. ഇങ്ങനെ വരുമ്പോ എന്തോന്നറിയാമോ, യഥാർത്ഥത്തിൽ അതിനകത്ത് നമ്മൾ അപ്പോഴും തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണേണ്ട ആവശ്യകത വന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇതിനകത്ത് ചമ്മേണ്ട കാര്യമൊന്നുമില്ല. കാരണം മാനസികപരമായ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ ഈ മൈൻഡിന്റെ ഡിസ്കണക്ട് ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. പക്ഷെ മനുഷ്യൻ നെഗ്ലക്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇതുകൊണ്ട് എനിക്ക് അന്നേരം ഞാനിത് ഒഴിവാക്കാനുള്ള മാർഗം പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ഇതങ്ങ് പ്രാക്ടീസ് ചെയ്തോണം. അപ്പൊ നോക്കി നമുക്കൊക്കെ എന്താ ഇത് വലുതായിട്ട് വരാത്തതെന്ന്, നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ ഇതിനകത്തുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം.
ഓക്കെ.
എന്ന് പറഞ്ഞാൽ ഇത് ഗ്രൗണ്ടിങ് ടെക്നിക്സ് ഉണ്ട്. ഗ്രൗണ്ടിങ് ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ ഈ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിലെ സംഭവം അത് ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഒരു കയ്യിൽ ഒരു വസ്തു എടുക്കുക, എന്നിട്ട് ഐഡന്റിഫൈ ചെയ്യുക ഇതെന്താണ്. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പെർഫ്യൂം എടുത്തിട്ട് ഇത് ഏതിന്റെ പെർഫ്യൂമാണ് സ്മെല്ല് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഫാനിനകത്തൊക്കെ ഇങ്ങനെ കണ്ണടച്ചിട്ട് തൊട്ട് നോക്കിയിട്ട് ഇത് ഫാനാണെന്ന് കണ്ടു ചെയ്യുക. കസേരയിലൊക്കെ തൊട്ട് നോക്കിയിട്ട് ഇത് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിങ് ടെക്നിക്സിനകത്ത് ഒരെണ്ണമാണ് ആഴത്തിൽ എന്ത് ചെയ്യണം, ശ്വാസം എടുക്കുക. എങ്ങനെ ഡീപ്പ് ആയിട്ട് നമ്മളത് ദിവസവും ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ നമ്മുടെ കാലിൽ ഒന്ന് ഉറച്ചു നിൽക്കണം. സത്യത്തിൽ പല പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി. നമുക്ക് എപ്പോ ടെൻഷൻ വരുന്നു അപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യണം. നല്ല പിന്നെ വാട്ടർ ടെക്നിക്സ് ഒക്കെ ഉണ്ട്. വാട്ടർ ടെക്നിക്സ് എന്താ? നല്ല തണുത്ത വെള്ളം കുടിക്കുക, തണുത്ത വെള്ളത്തിൽ കൈവെക്കുക. മനസ്സിലാവുന്നോ? അതൊക്കെ ഒരു ഭയങ്കര സംഭവം. തല നനക്കി ഒന്ന് കുളിക്കുക.
സമ്മർദ്ദങ്ങളിൽ നിന്ന്, പിരിമുറുക്കങ്ങളിൽ നിന്ന്, ഡിപ്രഷനിൽ നിന്ന്, ഓർമ്മക്കുറവുകളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് മാറാൻ ഡിസസോസിയേഷൻ ചെയ്യുന്ന നമ്മുടെ മൈൻഡും ശരീരവും ഒക്കെ ചില സമയത്ത് പോകുമ്പോൾ നമുക്കിത് വലിയ ഗുണം ചെയ്യും. അത് നിങ്ങൾ സ്ഥിരം ചെയ്തോണം. ഇതെനിക്ക് വന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നിൽക്കരുത്. പിന്നെന്ന് പറഞ്ഞാൽ മൈൻഡ്ഫുൾ അവയർനെസ്, അതായത് മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ. നമ്മുടെ മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുന്ന ഡീപ്പ് മെഡിറ്റേഷനാണ്.
അതെ.
ഇപ്പൊ ചെയ്യുന്നത്. പക്ഷെ ഈ ഡീപ്പ് മെഡിറ്റേഷന്റെ കാര്യം മാറിയുന്നത് ഞാൻ പറയുന്നത് ഏത് മെഡിറ്റേഷനാണെന്ന് മനസ്സിലായോ? ആഹാ, ഞങ്ങളുടെ ശങ്കർ സാറുണ്ട്, ജിനേഷ് ലാലുണ്ട്, അരുൺ പൂച്ചക്കുഴിയുണ്ട്. ഓക്കെ, thank you. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ എന്തോരം ഞാൻ പറഞ്ഞു വന്നേ? മെമ്മറി അങ്ങ് പോകും.
അപ്പൊ നമ്മൾ ചെയ്യുന്ന ഡീപ്പ് മെഡിറ്റേഷൻ.
ഡീപ്പ് മെഡിറ്റേഷൻ, അങ്ങനെ ഈ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ഉണ്ട്.
യെസ്.
അതായത് ഞാനിപ്പോ ഒരു ഉദാഹരണം നിങ്ങൾ കേട്ടോണം. നമ്മളൊരു മെഡിറ്റേഷന്റെ സ്റ്റെപ്പിലേക്ക് പോവാ. ഞാൻ സ്വതന്ത്രനാണ്, ഞാൻ പ്രസന്റ്ലി ഇവിടെ ജീവിക്കുകയാണ്, എൻ്റെ മാതാപിതാക്കൾ എന്നോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്ക് ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങളും തരുന്നു, ഈ ലോകത്ത് എനിക്കാവശ്യമായ എല്ലാ സംവിധാനങ്ങളുമുണ്ട്, എനിക്ക് വളരാൻ പറ്റും, ലോകം എന്നോടൊപ്പമാണ്, എനിക്ക് ഈ പ്രപഞ്ചം എനിക്ക് വേണ്ടി ഗൂഢാലോചന നടത്തുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പറയുക. അപ്പോഴത്തെ ആ സാഹചര്യത്തിലേക്ക്, ആ രീതിയിലേക്ക് അയാളെ നമ്മൾ കൊണ്ടുവരിക. ആ പോയ മൈൻഡിനെ തിരിച്ചു കൊണ്ടുവരിക. മനസ്സിലായോ?
യെസ്.
ആ, ശങ്കർ സാർ ഒരു ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് സാറേ. അപ്പം ഈ മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞ മെഡിറ്റേഷൻ മനസ്സിലായോ? അടുത്തെന്ന് പറഞ്ഞാൽ സമ്മർദ്ദം കുറയ്ക്കുക. സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഒരു കാര്യം എന്താണെന്നറിയാമോ? ഉറങ്ങുക. എന്തോ?
ഉറങ്ങുക.
ശരിയായ ഉറക്കം. നമ്മുടെ ഏറ്റവും വലിയ ഗുണം എന്തുവാ? വ്യായാമം. നിങ്ങൾ ഈ പറയുന്നത് എന്തോന്നോ, ഉറക്കം വരണമെന്നുണ്ടെങ്കിൽ ശരീരം ക്ഷീണിക്കണം. എന്ത്?
ശരീരം ക്ഷീണിക്കും.
ശരീരം ക്ഷീണിച്ചുറങ്ങാൻ പറ്റണം, അല്ല ഉറക്കഗുളിക കഴിയല്ല.
ക്ഷീണിച്ച്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യണം, വ്യായാമം ചെയ്യണം, നല്ല ഭക്ഷണം കഴിക്കണം. ഈ ജങ്ക് ഫുഡ് എല്ലാം കൂടെ വലിച്ചു വാരി തിന്നരുത്. മനസ്സിലാവുന്നോ? ചുമ്മാ വയറും പിടിച്ച് വെക്കും, അതും പിടിച്ച് ഇങ്ങനെ വലിയ ടെൻഷൻസ് ആയി പോകും. മനസ്സിലാവുന്നു?
ശരിയാണ്.
ജയമോഹനം വന്ന് ഓക്കെ, മനസ്സിലാവുന്നോ? അപ്പൊ ഈ സമ്മർദ്ദം നമ്മുടെ ജീവിതത്തിൽ കുറയ്ക്കേണ്ട ഏറ്റവും വലിയ പ്രശ്നമാണ്.
ഓക്കെ.
സമ്മർദ്ദം കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല വഴി നമ്മൾ ഉറങ്ങുക. ഉറങ്ങുമ്പോൾ ചിലരൊരു എനിക്ക് ഉറക്കം വരുന്നേയില്ല, പേടിക്കണ്ട. അന്ന് ദിവസം രാവിലെ മുതൽ നിങ്ങൾ ചെയ്ത ആക്ടിവിറ്റീസ് കൃത്യമായി ഓർത്തോണ്ടിരിക്കുക. മോള് രാവിലെ എഴുന്നേക്കുന്നു, വേദപുസ്തകം വായിക്കുന്നു, പുസ്തകം വായിക്കുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, നേരെ നടക്കാൻ ഇറങ്ങുന്നു, വീട്ടിൽ വന്ന് പുസ്തകം വായിക്കുന്നു, കുളിക്കുന്നു, ഫുഡൊക്കെ എടുത്ത് വെക്കുന്നു, സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ നടക്കുന്ന സാരങ്ങൾ, ഓരോ ടീച്ചേഴ്സ്, ഓരോ കുട്ടികൾ നമ്മളെ എത്രമാത്രം സ്വാധീനിച്ചു, അവർ പറഞ്ഞ നല്ല വാക്കുകൾ, സന്തോഷം വരുമ്പോൾ ചിരിച്ച് ഇങ്ങനെ പോകും. ഓരോ പീരീഡ് കടന്നു പോകുന്നു. വൈകിട്ട് വരുന്നു, ബസ്സിൽ കയറുന്നു, നിങ്ങളെ സ്കൂൾ ബസ്സിൽ ഇവിടെ ആക്കുന്നു, നിങ്ങൾ വീട്ടിലേക്ക് വരുന്നു, കളിക്കുന്നു, പിന്നെ പോയി കുളിക്കുന്നു, ബൈബിള് വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പഠിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, ഉറങ്ങുന്നു. ഇത്രയും സംഭവങ്ങളിലേക്ക് കൃത്യമായി നിങ്ങൾ ഓർക്കുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ഉറക്കം വരും. അല്ലാതെ ഉറക്ക ഗുളിക കഴിയേണ്ട കാര്യമില്ല.
ഇല്ല.
ഉറക്ക ഗുളിക കഴിക്കേണ്ടി വരുന്ന ഒരു സമ്മർദ്ദം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഓർമ്മിപ്പിച്ചാൽ പറഞ്ഞുതരാം. അപ്പൊ സമ്മർദ്ദം കുറച്ച് ഈ മൂന്ന് ഗ്രൗണ്ടിങ് ടെക്നിക്സ് പഠിച്ചു, മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ ചെയ്തു, പിന്നെന്തായിരുന്നു ഞാൻ പറഞ്ഞപ്പം? സമ്മർദ്ദം കുറയ്ക്കാനുള്ള ടെക്നിക്സുകൾ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്താണെന്നറിയാം, ഈ ജേർണലിംഗ് ഉണ്ട്. ഹായ്, ഈ ജേർണലിംഗ് ഉണ്ട്. ജേർണലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? അല്ലെന്നുണ്ടെങ്കിൽ ആർട്ട് തെറാപ്പി എന്ന് പറയുന്നത്. ആർട്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഭയപ്പെടുത്തുന്ന രൂപമുണ്ട്, നിങ്ങളെ ജയിക്കാൻ അനുവദിക്കാത്തവര്, അവരുടെയൊക്കെ പടമൊക്കെ അങ്ങ് വരയ്ക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പപ്പ എന്നും എഴുതുന്നതിൻ്റെ അന്ന് നടന്ന സംഭവം കൃത്യമായ ഡയറി. പപ്പ 1998 ജനുവരി 20 മുതൽ എഴുതാൻ തുടങ്ങിയതാണ്. എത്ര ബുക്ക് എഴുതി!
ഞാൻ ഈ വർഷം
ഓരോ സംഭവങ്ങൾ കൃത്യമായി നമ്മൾ എഴുതണം.
Yes.
Julie Abraham, very good morning. Family, happy family, bless you all, thank you. പിന്നെ നമ്മുടെ രാഹുൽ, ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പം ജേർണലിംഗ് എന്ന് പറഞ്ഞാൽ അതാണ്. What is journaling എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എന്താണ്? നിങ്ങളുടെ വികാരങ്ങൾ എഴുതി വെക്കണം.
നമ്മൾ Art of thinking.
മനസ്സിലാവുന്നോ? അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ചിത്രം വരയ്ക്കണം.
പെയിന്റിങ്.
മനസ്സിലാവുന്നോ? അതോടൊപ്പം എന്ന് പറഞ്ഞാൽ കൗൺസിലിംഗ് ഉണ്ട്, സൈക്കോളജിക്കൽ തെറാപ്പി ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിരിക്കുകയും ചെയ്യരുത്. വിദ്യാഭ്യാസം കൃത്യമായി ഓർമ്മ കിട്ടുന്നില്ല, പപ്പയെ പോലുള്ളവരെ കാണാം, എന്നെ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാരെ കാണാം. മനസ്സിലായ? കൃത്യമായ കൗൺസിലിംഗ് വേണം, അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ തെറാപ്പി വേണം. ഇതെല്ലാം മാറ്റാൻ പറ്റുന്ന സംഭവമാണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട്, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിയെ കണ്ട്, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ചെയ്യുന്നവനെ കണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങ് നെഗറ്റീവ് ആവരുത്. നിങ്ങളെ കരുത്തരാക്കാൻ നിങ്ങൾക്ക് ആർക്ക് ശരീരത്തിന് ഫുഡ് കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ ഉണ്ടോ? ഇല്ലയോ?
ഉണ്ട്.
പിന്നെ ഉണ്ട്.
ഉണ്ട്. അതുപോലെ മനസ്സിന് ഫുഡ് കൊടുക്കണം.
യെസ്.
മനസ്സിന്റെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ, ആക്ഷൻസ് ആണ്.
Healthy exercise.
പക്ഷേ ഡെയിലി എക്സസൈസ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തോണം. ചുമ്മാ നിങ്ങളിരുന്ന് വീട്ടിൽ ഇരുന്ന് കളിക്കുമ്പോഴൊക്കെ വീട്ടിനകത്തുള്ള ഒരു 10 ഐറ്റംസിന്റെ പേര് പറയാ, അതിനെ ഓർഡറിൽ പറയുക, ഓർമ്മ വരുത്തുക, Memory power വർദ്ധിപ്പിക്കുക, ഇതൊക്കെ അതിന്റെ ഗെയിമുകളാണ്.
Yes, memory power.
പിന്നെ അടുത്തൊരു സാധനമുണ്ട്, മനസ്സിലായോ? നിങ്ങൾ ഈ പറയുന്ന ഓരോ ഇത് ഇടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ഈ വണ്ടികളൊക്കെ വരുമ്പോൾ എന്റെ മൈൻഡ് അങ്ങ് പിന്നെയും പോകും. മനസ്സിലാവുന്നു? ഈ രാവിലെ പറയുന്നോണ്ട് എന്റെ മൈൻഡ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വരും. അപ്പം
മെമ്മറി പവർ ആണ് നമ്മളിപ്പോ പറഞ്ഞു നിർത്തിയത്.
മെമ്മറി പവർ, ഇതുപോലെ ഓരോ സാധനത്തിന്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ ഓർക്കുക. പിന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് സപ്പോർട്ട് സിസ്റ്റം. എന്ത് സപ്പോർട്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആരാ?
സപ്പോർട്ട്.
കുടുംബം. നമ്മൾ നാലുപേരൂടെ നടക്കുന്നു. ഇപ്പൊ നാട്ടുകാരെല്ലാം കൂടെ എന്നെ എടുത്തിട്ട് അങ്ങ് ചീത്ത വിളിച്ചെന്ന് വെച്ചോ. ഞാൻ ചില കമന്റ് ഒക്കെ ആരെങ്കിലും വന്നില്ല, ചാനലുകാരൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മൾ പറയും, ആൾക്കാരെന്ത് ചെയ്യും? എതിർ രാഷ്ട്രീയക്കാർ പറയും, മറ്റുള്ളവർ പറയും, ഇഷ്ടമില്ലാത്തവരെല്ലാം വന്ന് നമ്മളെ കമന്റ് ഇടും. പക്ഷെ നമ്മളത് നോക്കേണ്ട കാര്യമില്ല.
നമുക്ക് അപ്പോഴെവിടെ ഉണ്ട്? നമുക്ക് ഇപ്പൊ ഓരോ ആൾക്കാർ പ്രതിരോധത്തിലായി വീട്ടിലിരിക്കുന്ന സമയത്തും അവരുടെ കുടുംബം അവരോട് എങ്ങനെ നിൽക്കുന്നു, കുഞ്ഞുങ്ങൾ എങ്ങനെ നിൽക്കുന്നു, കൂട്ടുകാർ, അതാണ് നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവണമെന്ന് പറയുന്നത്. മനസ്സിലാവുന്നോ? നല്ല സുഹൃത്തുക്കളുടെ വാല്യൂ എവിടാ മനസ്സിലായി? അതാണ് സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. മനസ്സിലായി?
ഓക്കെ.
ഇത് ചെറിയ തോതിൽ എല്ലാവർക്കും ഈ സാധനം വരുന്നുണ്ട് എന്നുള്ളത് യാതൊരു മാറ്റവും ഇല്ല. എന്തോ
ചെറിയ തോതിൽ എല്ലാവർക്കും ഇത് വരുന്നുണ്ട്.
ചെറിയ രീതിയിൽ എല്ലാവർക്കും ഇത് വരുന്നുണ്ട്. അത് ഇപ്പൊ പറഞ്ഞ ഒരു എക്സാമ്പിൾ ഏതാ? ഈ ഡ്രൈവിംഗിന്റെ സമയത്ത് ഞാൻ തന്നെ ആലോചിക്കും, എടാ ഇതങ്ങ് തിരുവനന്തപുരത്ത് എത്തിയോ?
ആ, അത് അപ്പൊ കഴിഞ്ഞ ദിവസം അങ്ങനെ ചെന്നേ കണ്ടായിരുന്നു.
അല്ല, നമുക്കത് പറയുന്നത് അത് സംഭവിക്കാം. അപ്പൊ ഞാൻ ഇതിനടക്കി വെച്ചിട്ട് മറന്നുപോയ പോയിന്റ് എന്തോന്നറിയാം? മനസ്സിന് നമ്മൾ ഇങ്ങനെയുള്ള ആഹാരം കൊടുക്കും, ശരീരത്തിന് നല്ല ആഹാരങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ് പോലൊക്കെയുള്ള ഫുഡുകളൊക്കെ കൊടുക്കണം. എന്നാൽ ആത്മാവിനും കൊടുക്കണം.
ആത്മാവിന് പപ്പിപ്പിടും.
ആത്മാവിന് എന്തോ ഫുഡ് എന്ന് പറ, അത് പറഞ്ഞ യെസ്, എന്താ ചുമ്മാ അങ്ങ് ചിരിച്ചേ. കണ്ട, ചിരി വരാത്ത എന്താ? ചിരി വരാത്തതിന്റെ കാരണം മനസ്സിലെന്തോ വേദനയുണ്ട്. പാപ്പയ്ക്ക് ഒരു സെക്കൻഡ് പോലും എന്തോ ഉണ്ടാവത്തില്ല. ചിരിക്കണോന്ന് വിചാരിച്ചാ അതാണ് വെച്ചങ്ങറിഞ്ഞോളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന്, അതായത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇത് മൈൻഡിന്റെ ഫുഡ്. നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ എക്സസൈസ് എല്ലാം ചെയ്യണം. എന്നാൽ നല്ല ഫുഡും കൊടുക്കണം. എന്നാൽ ആത്മാവിന്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ it's A laugh. എന്തോ ചിരിച്ചേ ചിരിച്ചേ, അങ്ങനെ ചിരിച്ച്, അതുകൊണ്ട് ഓരോരുത്തർ ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കണ്ട. വല്ലോരും അല്ല, അങ്ങനെ പറഞ്ഞത്, അങ്ങനെ വല്ലോരും ചിരിക്കുന്നത് പോയി ചെന്ന് കണ്ടാ മതി, നമ്മൾ അറിയാതെ ചിരിച്ചു.
അതിനൊരു എക്സസൈസ് ഒക്കെ
മനസ്സിലാവുന്നു? അപ്പൊ അതാണ് സംഭവം. ഞാൻ ഈ പറഞ്ഞ ഡിസസോസിയേഷൻ മനസ്സിലായോ?
പപ്പേ, ഇപ്പൊ ഈ ഓവർ കോൺഷ്യസ്നെസ് ഉണ്ടാകുമ്പോഴും
പക്ഷെ ചോദിച്ചോ. അതും ഇതാണ് ഓവർ കോൺഷ്യസ്നെസ് പ്രശ്നം. ഉടനെ കൈ അങ്ങോട്ട് തുടയ്ക്കുക. അതിന് ഹരിക്ക് നമ്മൾ
OCD.
OCD അവൻ കേക്കണ്ട. അല്ല, അവൻ കറക്റ്റാ. അവൻ എന്ത് ചെയ്യുന്നറിയാമോ? കൈ അങ്ങോട്ടൊന്ന് ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഇങ്ങനെ ഒന്ന് തൊട്ടാ അവന്റെ മുഖത്ത് തന്നെ അവൻ തൊടുന്നു. ഈ അഴുക്കച്ച അഴുക്ക് പോയി ചെന്ന് കൈ കഴുകും. മനസ്സിലാവുന്നു?
അതൊരു ഡിസോസിയേഷൻ.
ഡിസോസിയേഷനാ. അത് കൃത്യമായ രീതിയിൽ നമുക്കൊരു വേറൊരാൾ എപ്പോഴും കണ്ടോണ്ടിരുന്ന അവൻ കൈ ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ അവൻ എന്തോന്ന് പറയും? അതാണ് എന്റെ സംഭവം. അതാണ് ഇതാ ഞങ്ങളുടെ ഒരു ചങ്ക് ഇവിടെ ഇരിപ്പുണ്ട്. എന്തുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കാം. അയ്യോ എന്റെ അമ്മേ.
ബ്യൂട്ടി കോൺഷ്യസ് ആവുന്നേ?
ഞാനോ?
അല്ല, ബ്യൂട്ടി കോൺഷ്യസ് ആവുന്നത്.
ബ്യൂട്ടി കോൺഷ്യസ് ആവുന്നതെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന ആക്ഷനാണ് നോക്കുന്നത്. ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ആയിരിക്കണം, സുന്ദരി ആയിരിക്കണം അല്ലേ പച്ച? ആണോ?
ഞാനല്ലാതെ ആരാ എന്നെ ഒന്ന് ഇതാക്കാൻ പോകുന്നത്?
അതെ അതെ, ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ആവണം. എന്തെങ്കിലും പിന്നെ ഈ ഒരു ഡിസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ? ഉണ്ടോ?
ഓവർ തിങ്കിങ് അതിന്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു.
ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞാൽ
ഒരു സിറ്റുവേഷൻ ഒക്കെ സ്വയമേ ഉണ്ടാക്കി അങ്ങനെ ഒരു ഓവർ തിങ്കിങ് മാതിരി അല്ലെങ്കിൽ അങ്ങനല്ല, ഞാൻ പറയുകയാണ്.
വരുന്നുണ്ടോ? ആ, അങ്ങനെ ഓവർ തിങ്കിങ് വരുന്നത് എങ്ങനെയാണ്?
അതിൽ നിന്ന് മാറാൻ സാധിക്കാത്ത രീതിയിലുള്ള
ഓവർ തിങ്കിങ് യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൻസൈറ്റിയാണ്. ആൻസൈറ്റി എപ്പോഴും എന്തിന് കാരണമായി മാറും? ഈ ഓവർ തിങ്കിങ് വരുന്ന എന്തോ ഒരു കാര്യത്തിനകത്തുണ്ടാകുന്ന സംശയം, എന്തോ ഒരു പ്രശ്നം എന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുമോ, നമ്മുടെ ചെവിയിൽ ആരോ വന്നിരുന്നു പറയുന്നു, എന്നെ ആരോ ഹാക്ക് ചെയ്തിരിക്കുന്നു, എന്നെ നിയന്ത്രിക്കുന്നത് ഞാനല്ല, എന്റെ സ്വപ്നത്തിൽ എന്തോ സംഭവിക്കുന്നു, അതേപോലെയാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ ആ തോന്നൽ, ഞാൻ സിനിമയെ കാണുന്നതിന്റെ കൂട്ടാണ് ജീവിക്കുന്നത് എന്ന തോന്നൽ, മനസ്സിലാവുന്നു? അപ്പൊ അതിനെപ്പറ്റി ചുമ്മാ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അത് ഓവർ തിങ്കിങ്ങാ. ഓവർ തിങ്കിങ് ഇഷ്യൂസിന് കാരണമാണ്. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട. ഓവർ തിങ്കിങ്ങിന് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ആക്ഷനിലേക്ക് പോവുക. മനസ്സിലാവുന്നോ? ഈ കാക്കകളൊക്കെ കണ്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ എന്തോ ചെയ്യും? അവർക്ക് ജീവിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അതിനെന്ത് ചെയ്യണം? Quit the situation. എന്ത് ചെയ്യണം? ആ പ്ലേസ്, ആ സ്ഥലം അങ്ങ് കളഞ്ഞേക്കുക. നിങ്ങളിപ്പോ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് ഇറങ്ങി ഒറ്റ നടത്താം. പ്രശ്നം Bounce back.
ബൗൺസ് ബാക്ക് ചെയ്യും.
മനസ്സിലാവുന്നോ? Very good. അന്ന് ഞാൻ പപ്പ അത് പഠിപ്പിച്ചോണ്ട് അത് ഓർമ്മ ഇറങ്ങുന്നുണ്ടോ? ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ബൗൺസ് ബാക്കിലേക്ക് പോയി നോക്കിയാൽ മതി. പിന്നെന്തോ? അപ്പൊ ആൻസൈറ്റി ആണ്. ആൻസൈറ്റിയുടെ തീവ്രത എപ്പോഴും എന്താണ്? ഡിപ്രഷനാണ്. ഡിപ്രഷൻ വരാതെ നോക്കണം. ഡിപ്രഷൻ വരാതിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടത്. ഇപ്പൊ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനൊന്നും ഇല്ല എന്ന് ചിന്തിക്കരുത്. മൈൻഡ് ഉള്ളവനെല്ലാം ഇത്തരത്തിലുള്ള ചിന്തകൾ വരും. അവരെടുക്കുന്ന റിസ്ക് എടുക്കുന്നവർക്കൊക്കെ വരും. കാരണം എല്ലാ നല്ല വലിയ ആൾക്കാർ, ഇപ്പൊ എലോൺ മസ്ക് ഒക്കെ കൃത്യമായി വട്ടനാന്ന് അയാൾ പറയുന്ന കേട്ടിട്ടില്ലേ? അവർ കൃത്യമായി ഈ മൈൻഡ് ട്രെയിനിങ്ങും മൈൻഡിന് വേണ്ടിയുള്ള സമയം. അതുകൊണ്ടാണ് all business mans like this peoples, they are doing their meditation every day. That is very deep meditations. They have a particular time for that. Actually, I am doing my meditation in what time? At 3:30. Why? Because അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് രാവിലെ നമ്മളെ വിളിച്ചുണർത്തുക, this is the time for your meditation. മനസ്സിലാവുന്നോ നേഹ? സോ ഞാനിപ്പോ ഡിസോസിയേഷനെ പറ്റി ഇത്രേ പറയുന്നുള്ളൂ. പക്ഷെ എന്റെ പ്രിയ സുഹൃത്തുക്കളെല്ലാം ഇത് കേൾക്കുക. കാരണം ജീവിതത്തിൽ ഇതൊക്കെ വളരെ ഗുണകരമായ സംഭവങ്ങളാണ്. Thank you. എന്നെ കേട്ടതിന് നന്ദി. എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുക.